നേതൃത്വത്തിന് എതിരെ നേതൃത്വത്തിനോട് ഇക്കാര്യം പരാതിയായിട്ട് കൊടുക്കുന്നുണ്ടോ?
ഞാനോ? എന്തിന്? ഞാൻ ഇന്നേ വരെ പരാതി കൊടുത്തിട്ടില്ല. രണ്ടു മൂന്ന് തവണ സംഭവങ്ങൾ നാസറിനെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഫോളോ അപ്പ് ആക്ഷൻ ഒന്നും ചോദിച്ചില്ലല്ലോ.
സജീവ്,
എൻ്റെ അച്ഛൻ എന്തിനു പറഞ്ഞു? എന്നെ മകാരം ചേർത്ത് എന്തിനു വിളിക്കുന്നത്? അതെല്ലാം രാഷ്ട്രീയമാണോ? ഞാൻ രാഷ്ട്രീയം പറയുന്ന ആളാണോ? ഞാൻ ആരെങ്കിലും ഞാൻ വീണ്ടും പറഞ്ഞത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഈ സഹോദരന്റെ സഹോദരന്റെ രക്തസാക്ഷിത്വ പേരൊക്കെ പറഞ്ഞിട്ടാണല്ലോ വിമർശനം വരുന്നത്.
ഇതൊക്കെ മറുപടി പറ. അതെ, പന്തളത്തൊരു പട്ടി ചത്താൽ രക്തസാക്ഷിയാകുമോന്നാണ് ചെങ്ങന്നൂന്ന് വന്ന എസ് എഫ് ഐയുടെ ഒരു ജാഥ ഒരു സംസ്ഥാന സമ്മേളനം ജില്ലാ സമ്മേളനത്തിലും വിളിച്ചത്. ലോറിയെ വന്ന കുട്ടികൾ. ഞാൻ പള്ളാത്തുരുത്തി ആ പാലത്തിനടുത്തേക്ക് ഞാൻ കേട്ടതാണ്. വർഷങ്ങൾ കുറേയായി. ഏതോ ഒരുത്തൻ വിളിച്ചതാ, അവൻ കേസുകാരനകത്ത് കയറി കാണും, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അങ്ങനെ എന്തെല്ലാം കേട്ടു. അതുകൊണ്ട് രക്തസാക്ഷിയല്ല. ഇതൊന്നും സാരമില്ല. ഇതൊക്കെ ഒരുപാട് പേര് കേട്ട ഇവരെ നമ്മുടെ പിന്നെ ശൈലജയെ പറ്റി എന്തൊരു അറ്റാക്കായിരുന്നു അല്ലേ? അവിടെ ഭയങ്കര സൈബർ അറ്റാക്കല്ലോ ശൈലജക്കെതിരായിട്ട് ഇലക്ഷൻ ഇലക്ഷന് മുമ്പോ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴോ. ആർക്കെതിരായിട്ട് സംഘടിപ്പിക്കാം? പത്ത് പേര് വിചാരിച്ചാൽ മതി. ഇത് കാര്യമില്ല. ഇതിനൊക്കെ പാർട്ടി എതിരാണ്. സൈബർ ഇടങ്ങളെ ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്കെതിരാണ് പാർട്ടി. എന്നിട്ടും ഡി സി മെമ്പർമാർ, ഏരിയ കമ്മിറ്റി മെമ്പർമാർ, ഡി സി മെമ്പർമാർ ഇത് ചെയ്യുമ്പോൾ അതന്വേഷിച്ച് കണ്ടു നടപടിയെടുക്കാൻ സജി ചെറിയാന് സമയമില്ല. എന്നെ ഉപദേശിക്കുക, ചാരി നിന്നോണം പാർട്ടിയോട്. ഇല്ല, ഞാൻ പാർട്ടിക്കകത്താണ്. എൻ്റെ വീട്ടിനകത്ത് ഞാൻ ചാരി നിൽക്കേണ്ട കാര്യമില്ല. വെളിയിലുള്ള പുറം ഭിത്തിയിൽ അത് ആ ബോധം എനിക്കുണ്ട്. ആ അതുകൊണ്ട് സജി ചെറിയാൻ ഇതിന് മറുപടി പറയാനൊന്നും നിൽക്കണ്ട. ഞാൻ ആ മറുപടി പറയാനുള്ള ഒന്നും പറഞ്ഞില്ല, ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ല. പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും സംഘടനാപരമായ കാര്യങ്ങൾ സജി ചെറിയാൻ എന്നെ ഇങ്ങനെ ഉപദേശിക്കാനുള്ള ഒരു നിലവാരം ആയിട്ടുണ്ടെങ്കിൽ കൊള്ളാം. ആണോ എന്നുള്ളത് പരിശോധിക്കട്ടെ.